ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയാത്തവരും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുമായിട്ടുള്ളവർ നിങ്ങളുടെ പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. കമൻറ്റ് ബോക്സിൽ വിശദമായിട്ട് എഴുതുകയൊന്നും വേണ്ട, നിങ്ങളുടെ പേരും നാളും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. കാരണം കമൻറ്റ് ബോക്സ് തുറന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശദമായി എഴുതി വെച്ചാൽ നമുക്ക് പേരും നാളും വേഗത്തിൽ അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനുള്ള താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പേരും നാളും മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതിനനുയോജ്യമായി പ്രാർത്ഥനകൾ നിങ്ങളെ പങ്കെടുപ്പിക്കും. അല്ലെങ്കിൽ അതിനനുയോജ്യമായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. പിന്നെ കമൻറ്റ് ബോക്സിൽ പലരും രേഖപ്പെടുത്തി കാണുന്ന ഒരു കാര്യം, ലൈക്ക് കൂട്ടാനും അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായ വ്യവസ്ഥ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നാണ്. അതൊക്കെ നമുക്കറിയാൻ കഴിയും. സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ്. ചില നന്മകൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ തിന്മകളെന്ന് പറയുന്ന ശക്തി അതിൻ്റെ പിറകെ നിൽക്കുമെന്ന് പറയുന്നൊരു വ്യവസ്ഥ മാത്രമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുന്നുള്ളൂ. ചുറ്റുപാടുമുള്ള വ്യവസ്ഥകളെ വളരെ ആനന്ദപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നമ്മൾ ജ്യോതിഷത്തിലൂടെ ചെയ്യുന്നത്. അതിന് എതിർത്ത് നിൽക്കുന്നവർ എന്നും എതിർത്തുകൊണ്ടേ നിൽക്കും. ജീവിതത്തിൻ്റെ അവസാനം വരെയും ഒരു ഫലവും കൂടാതെ എതിർത്ത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. അവരുടെ ജീവിതത്തിൽ യാതൊരു വിജയവും ഉണ്ടാകാതെ നിൽക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയമുണ്ടാകുന്നവരുടെ നേരെ നോക്കി അസൂയയോടെ നിൽക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. പ്രതികരണം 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 എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് ആകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന ചിന്ത തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർ മാത്രം അത് ചെയ്യുക. അവർക്കതിൻ്റെ ഫലമുണ്ടാവുകയും അതിലൂടെ ഗുണമുണ്ടാവുകയും ചെയ്യും. തീർച്ചയായും അങ്ങനെയുള്ളവരെല്ലാം തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അത് വളരെ ആനന്ദപ്രദമായ തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. വളരെ സൗഭാഗ്യദായകമായ ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എപ്പിസോഡിലെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പലർക്കും ഗുണം കിട്ടുന്നുണ്ട് നമ്മളുടെ പ്രശ്നവിധിയിലൂടെ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഫോൺ ചെയ്ത് അവരുടെ നേരിട്ടുള്ള ശബ്ദത്തിലൂടെ അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. പലരുടെയും ജീവിതം മാറ്റിയെടുക്കാനും വളരെ ആനന്ദപ്രദമായി അവർക്ക് മുന്നോട്ട് നീങ്ങാനുമൊക്കെയുള്ള വഴികൾ ഈശ്വര നിശ്ചയത്താൽ പറയാൻ കഴിയുന്നത് വളരെ സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണ്.
ഭഗവാൻ അത് പറയിക്കുകയാണ് നമ്മളിലൂടെ ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളോ നമ്മൾ കണ്ടെത്തുന്ന വ്യവസ്ഥിതികളോ അല്ല. ഭഗവത് ചൈതന്യങ്ങളിൽ നിന്ന് ലഭിച്ച വലിയ വരങ്ങൾ ലഭിച്ച ഋഷി ശ്രേഷ്ഠന്മാർ ചെയ്തു വച്ചിരിക്കുന്ന ജ്യോതിഷ ശാസ്ത്രത്തിൽ നിന്ന് ചില കാര്യങ്ങൾ കണ്ടെത്തി നിങ്ങളെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ആ കണ്ടെത്തലുകൾ സമൂഹത്തിന് ഗുണം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കരമായ സന്തോഷമാണ് തോന്നാറുള്ളത്. അത്തരത്തിലുള്ള ഒരു പ്രത്യേകത നിറഞ്ഞ കാര്യം നിങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത്. അതായത് ഒരേ രാശിയിൽ 4 ഗ്രഹങ്ങൾ ഒന്നിക്കുന്ന അപൂർവമായ സംഗമം മെയ് മാസത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തലവര മാറുന്ന 3 രാശിക്കാരെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് പറയുമ്പോൾ ഈ രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതർ തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കാനുള്ള ഭാഗ്യത്തെ ലഭിക്കുന്നതിനായിട്ട് ക്ഷേത്രദർശനം, അതുപോലെ തന്നെ പ്രഭാതങ്ങളിലും സന്ധ്യാസമയങ്ങളിലുമൊക്കെ പ്രാർത്ഥനാ നിർഭരതയോടുകൂടിയിരിക്കൽ, കുറച്ചു സമയം, ഒരു അര മുക്കാൽ മണിക്കൂർ സമയം നമ്മൾക്ക് വേണ്ടി, നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ഈ 3 രാശിക്കാർക്ക് മെയ് മാസത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ പോവുകയാണ്. മെയ് മാസത്തിൽ 4 ഗ്രഹങ്ങൾ മീനത്തിൽ ഒന്നു ചേരുകയാണ്. ശുക്രൻ, ബുധൻ, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളാണ് മീനം രാശിയിൽ ഒന്നു ചേരാൻ പോകുന്നത്. ഈ 4 ഗ്രഹങ്ങൾ മീനത്തിൽ ഒന്നിക്കുന്നതിനാൽ ചതുർഗ്രഹി യോഗം രൂപപ്പെടുകയാണ്. ചതുർഗ്രഹി യോഗം. ചതുർഗ്രഹി യോഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് വന്നു ചേരുന്ന ഒന്നല്ല. ഭാഗ്യദായകമായിട്ട് കുറച്ച് വർഷങ്ങൾക്കു ശേഷം ഈ 3 രാശിക്കാർക്ക് വന്നു ചേരുകയാണ്. ഇപ്പോൾ വന്നു ചേരുന്ന ഈ യോഗത്തെ ശരിക്കും മനസ്സിലാക്കി ദൈവ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ ഇതിൻ്റെ അനുഭവം തീർച്ചയായും നമുക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. നല്ല തരത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ ഇതിൻ്റെ അനുഭവം നമുക്ക് സന്തോഷം നൽകുക തന്നെ ചെയ്യും. അത് ഞാൻ പറഞ്ഞില്ലേ, സമയാസമയങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട തലത്തിൽ ചെയ്താൽ നമുക്ക് ഉണ്ടാകുന്ന സമൃദ്ധി പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, പല്ലു തേക്കുന്നു, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നു, നമ്മൾക്ക് പോകാനുള്ളിടത്തേക്ക് നല്ല വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നു, ഉച്ച സമയത്ത് രാവിലെ ആഹാരം കഴിക്കുന്നു, ഉച്ച സമയത്ത് കഴിക്കുന്നു, അതുപോലെ തന്നെ വൈകുന്നേര സമയത്തും കഴിക്കുന്നു. ഇതെല്ലാം കൃത്യമായ സമയത്ത് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം ക്രമീകരിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ദേവശക്തികളെ കൃത്യമായ തരത്തിൽ പ്രാർത്ഥനകളിലൂടെ പ്രചോദിപ്പിച്ച് ഉണർത്തിയെടുത്ത് നമ്മളോടൊപ്പം നിൽക്കാനുള്ള പ്രാർത്ഥന നടത്തുക. അതിലൂടെ വന്നു ചേരുന്നത് ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും. ചതുർഗ്രഹി യോഗത്താൽ ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ചതുർഗ്രഹി യോഗത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നതെന്നൊന്ന് നോക്കാം. കുംഭരാശിയിൽപ്പെട്ട അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാലിനാണ് ചതുർഗ്രഹി യോഗത്തിലൂടെ വന്നു ചേരാൻ കഴിയുന്ന സൗഭാഗ്യങ്ങൾ വരുന്നത്. പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ സാധിക്കും ഈ നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും വളരെ അകന്നു പോകുന്നത് കാണാൻ കഴിയും. ജീവിതത്തിലെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കലാപരമായ, കായികപരമായ, സാംസ്കാരികപരമായ, സാഹിത്യപരമായ പ്രവർത്തനങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലമാണിത്. ഏതൊരു രംഗത്തേക്ക് ഇറങ്ങിയാലും ആ രംഗങ്ങളിലെല്ലാം തന്നെ നമുക്ക് ശോഭിക്കാൻ കഴിയും. തീർച്ചയായും അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാർക്ക് ചതുർഗ്രഹി യോഗം നിലനിൽക്കുന്നത് കൊണ്ട് ഏത് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയാലും അത് വിജയിപ്പിച്ചുകൊണ്ട് കയറിപ്പോരാൻ കഴിയും. ദീർഘ കാലത്തേക്ക് നിക്ഷേപങ്ങൾ നടത്തുവാൻ കഴിയും. ഭാവി സുരക്ഷിതമാക്കുന്ന തരത്തിൽ നിക്ഷേപങ്ങൾ ചെയ്യാൻ കഴിയും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്നത് തിരിച്ചറിയാൻ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാർക്ക് കഴിയുക തന്നെ ചെയ്യും. കൂട്ട് ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങൾ, സംയുക്തമായി ആരംഭിക്കപ്പെടുന്ന ബിസിനസ്സുകളിൽ നിന്ന് നല്ല നേട്ടങ്ങൾക്ക് ചാൻസ് ഉണ്ട്. സ്വത്ത് തർക്കങ്ങൾ തീർപ്പാക്കാൻ സാധിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ളതും അല്ലെങ്കിൽ മറ്റ് വ്യവസ്ഥിതികളിൽ വാങ്ങിയതുമായിരിക്കുന്ന സ്വത്ത് തർക്കങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു കാലം കൂടിയിട്ടാണ്. ആഗ്രഹിച്ച വ്യക്തിയെ സ്വന്തമാക്കാൻ കഴിയും. തീർച്ചയായും പ്രണയ വിവാഹങ്ങളൊക്കെ പ്രവർത്തന പദത്തിലെത്തിച്ചേരുന്ന ഒരു കാലമാണ്. തീർച്ചയായും ആ പ്രവർത്തന പഥത്തിലെത്തുമ്പോൾ അത് അനുഗ്രഹീതമാകുന്ന തരത്തിൽ ജീവിതത്തെ ബാധിക്കും, സന്തോഷമുണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ പ്രണയകാര്യങ്ങളിലൊക്കെയുള്ള ആ ഒരു കൂടിച്ചേരൽ, ആ ഒരു സന്തോഷമൊക്കെ ജീവിതത്തിൽ നിറയുന്നു. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് ഭാഗ്യം ഉണ്ടാകുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിൽ ഭാഗ്യമുണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിധിയൊക്കെ കിട്ടാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. മൂലം പൂരാടം ഉത്രാടം നാളുകാർക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ, മെയ് മാസം തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ചില പ്രത്യേകതകൾ സാമ്പത്തികതയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ നിധികൾ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്ന് അകലുന്നത് അറിയാൻ കഴിയും. ബിസിനസ്സിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ കഴിയും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബിസിനസ്സുകളിൽ നിന്ന് നല്ല പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ കഴിയും. സാമ്പത്തികമായ മേന്മയും ഉണ്ടാക്കാം. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. അത് പഠനപരമായിട്ട് പോകുന്നവർക്കും അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി പോകുന്നവർക്കും അത് നടക്കുക തന്നെ ചെയ്യും. പുതിയ തൊഴിലന്വേഷകർക്ക് നേട്ടങ്ങളാണ്. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് PSC വഴി ജോലി കിട്ടാനുള്ള ചാൻസ് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് വഴി ജോലിക്കുള്ള സാധ്യത കൂടുന്നു. അതേപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിലും ജോലിക്ക് സാധ്യത കാണുന്നു. മൂലം പൂരാടം ഉത്രാടം നാളുകാർക്ക് ജോലിക്കുള്ള സാധ്യതയായിട്ട് മെയ് മാസം തുടങ്ങി 30 വരെയുള്ള കാലങ്ങളിൽ ലഭിക്കുക തന്നെ ചെയ്യും. പുതിയ തൊഴിൽ അന്വേഷകർക്ക് നേട്ടങ്ങളാണ്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുവാൻ കഴിയും. ഭാഗ്യം എല്ലായ്പ്പോഴും ഇവരിലുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ യാത്രകൾക്കിടയിലുള്ള ഭാഗ്യം, അതുപോലെ തന്നെ പിതൃസ്വത്തും മാതൃസ്വത്തും ലഭിക്കുക, അതുപോലെ തന്നെ ഈ സാമ്പത്തിക വ്യവസ്ഥിതികൾ ഭാഗ്യക്കുറി പോലെയുള്ളവ വന്നു ചേരുക, നേരത്തെ പാസ്സാകാതെ കിടന്ന ലോണുകൾ പാസ്സാവുക തുടങ്ങി ഒരുപാട് ഒരുപാട് നല്ല സാമ്പത്തിക ഉയർച്ചയുള്ള കാര്യങ്ങൾ ഇവരിൽ വന്നു ചേരുന്നു. മൂലം പൂരാടം ഉത്രാടം നാളുകാരടങ്ങിയ ധനു രാശിയിലാണ് ഇത് സംഭവിക്കുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാലാണ് മിഥുനം രാശി എന്ന് പറയുന്നത്, മിഥുനക്കൂറെന്ന് പറയുന്നത്. മിഥുനക്കൂറുകാർക്ക് ജോലിയിൽ വമ്പൻ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാവും. സഹപ്രവർത്തകരിൽ നിന്ന് പ്രശംസകൾ ഉണ്ടാകാനുള്ള എല്ലാ യോഗങ്ങളും കാണുന്നുണ്ട്. ജോലി ചെയ്യുന്നത് അത്ര ആത്മാർത്ഥമായിട്ടായിരിക്കും മകയിരം തിരുവാതിര പുണർതം നാളുകാർ ചെയ്യുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പ്രശംസയും അതുപോലെ തന്നെ ധനവുമൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരാം. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മാർക്കറ്റിംഗ്, മീഡിയ, എഴുത്ത് എന്നീ മേഖലകളിൽ വമ്പൻ നേട്ടങ്ങളാണ് മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നത്. അതായത് മകയിരം തിരുവാതിര പുണർതം നാളുകാർക്കുണ്ടാവുന്നത്. കച്ചവടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കയറ്റ് ഇറക്ക് വ്യവസ്ഥകളിലുള്ള ജോലികൾ, അതായത് ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് തുടങ്ങിയ വ്യവസ്ഥകളിലൊക്കെ പ്രത്യേക പരിഗണനയോടുകൂടി ജോലിക്ക് പ്രവേശിക്കുവാൻ കഴിയും. മീഡിയ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന TV മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളിൽ നല്ല ഒരു നില കാണുന്നുണ്ട്. അതുപോലെ തന്നെ എഴുത്ത്, സാഹിത്യ മേഖലകളിലൊക്കെ ഉന്നതി കാണുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഏതൊരു നന്മയോട് ഒപ്പവും ഒരു തിന്മ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ഏത് വിധേനയായാലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമ്പത്തിനെ സൂക്ഷിക്കുവാൻ പഠിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളുണ്ടാവും. സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന അവസ്ഥയിലൂടെയാണ് മകയിരം തിരുവാതിര പുണർതം നാളുകാരായ മിഥുനം രാശിക്കാർ സഞ്ചരിക്കുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ സന്തോഷഭാവം അത് കണ്ടെത്തുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ നമ്മൾ ഇത്തരം ചാനലുകളിലൂടെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ എല്ലാവരും ഒന്നും ജ്യോത്സ്യനെ പോയി കാണുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ തൻ്റെ ജാതകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ദോഷവശങ്ങളെക്കുറിച്ചോ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സുദർശന TV പോലെയുള്ള ഇത്തരം ചാനലുകൾ തീർച്ചയായും ജീവിതത്തിൻ്റെ എല്ലാ നല്ല മേഖലകളെക്കുറിച്ചും അറിയട്ടെ, അറിവുണ്ടാകട്ടെ. അതിലൂടെ സഞ്ചരിക്കപ്പെടുമ്പോൾ ജനങ്ങൾ ദുഃഖിതരല്ലാത്തവരായി മാറും, എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നവരായി മാറും. അതിനുവേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് തുടക്കം മുതൽ അവസാനം വരെ കാണുക. കുറച്ച് കണ്ടിച്ച് സ്ക്രോൾ ചെയ്ത് പോയിട്ട് അർത്ഥമില്ല. നമ്മളിത് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. എന്നിരുന്നാലും മൊത്തത്തിൽ കാണുവാൻ ഞങ്ങൾ പറയും. കാരണം ഇതിൻ്റെ അറ്റവും മുറിയും കേട്ടിട്ട് ചില കർമ്മങ്ങൾ പോയി ഓടിച്ചാടി ചെയ്തിട്ട് വന്നു ഒരു ഫലവും ലഭിക്കാത്ത ഞങ്ങളെ കുറ്റം പറയും. എന്നാൽ ഇതിന് വേണ്ടുന്ന കർമ്മങ്ങൾ പറയുന്നത് പോലെ അനുഷ്ഠിച്ച് പറയുന്നത് പോലെ മുന്നോട്ട് നീങ്ങിയാൽ ജീവിതത്തിൻ്റെ നിലവാരം തന്നെ മാറും. അതിന് ഒരുപാട് തെളിവുകൾ സുദർശന TV-യിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സന്ദർഭങ്ങൾ വളരെ കൂടുതലാണ്. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയും. എല്ലാം കൊണ്ടും സർവ്വ സൗഭാഗ്യങ്ങളായിരിക്കുന്ന മിഥുന കൂറ്, ധനുക്കൂറ്, അതുപോലെ തന്നെ കുംഭക്കൂറ് തുടങ്ങിയ 3 കൂറുകളിലുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ഇഷ്ടമനുസരിച്ചുള്ള ജീവിതത്തിൻ്റെ നല്ല ഭാഗ്യദായകമായ നിമിഷങ്ങളുണ്ടാകും. എല്ലാ അനുഗ്രഹങ്ങളും ഈ 3 രാശിക്കാർക്ക് നൽകട്ടെ. ഞാൻ എല്ലാ എപ്പിസോഡും പറയുന്നത് പോലെ 3 രാശിക്കാർക്ക് പ്രധാനമായി ഉണ്ടാകും. മറ്റുള്ള നക്ഷത്രക്കാരും മെയ് മാസമാകുമ്പോൾ തീർച്ചയായും ക്ഷേത്രങ്ങളിലെത്തി യോഗങ്ങളൊക്കെ എന്നിൽ തന്നെ വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇവർക്കുണ്ടാകുന്നതിൻ്റെ പകുതിയെങ്കിലും ഗുണമേഖല നിങ്ങളിൽ വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ കാലം മാറി വരുമ്പോൾ അടുത്ത ഗുണം നിങ്ങൾക്കുള്ളതായിരിക്കും. അപ്പോൾ ഒരിക്കലും മനസ്സ് വിഷമം നടത്താതെ ഈശ്വര സന്നിധിയിലെത്തി യോഗങ്ങളൊക്കെ തെളിഞ്ഞു നിൽക്കുന്നവ എൻ്റെ ജീവിതത്തിലേക്കും വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രശ്നപരിഹാരമായി, അതായത് വിധിപരമായി ചില ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. ശനീശ്വരനായ ഭഗവാൻ അയ്യപ്പൻ്റെ ധർമ്മശാസ്താവിൻ്റെയൊക്കെ ക്ഷേത്രത്തിൽ എള്ള് കിഴി കത്തിക്കുക, എള്ള് പായസം വഴിപാടായി സമർപ്പിക്കുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ വെളുത്ത താമരപ്പൂവ് സമർപ്പിക്കുക, അതുപോലെ തന്നെ മധുരമുള്ള പായസ വഴിപാട് നടത്തുക, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈ വെണ്ണ സമർപ്പിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും അനുഷ്ഠിക്കുക. ഇത്തരം പരിഹാരങ്ങൾ നടത്തിയാൽ ദോഷകരമായിട്ടുള്ളവയുടെ കാഠിന്യം കുറയുകയും നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.